ബദിയഡുക്ക പൈക്കയിൽ പള്ളി കോമ്പൗണ്ടിൽ നിർത്തിയിട്ടിരുന്ന കാർ ദുരൂഹ സാഹചര്യത്തിൽ കത്തിനശിച്ചു. കാറിലുണ്ടായിരുന്ന പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള വിലപ്പെട്ട രേഖകളും അഗ്നിക്കിരയായി. വ്യാഴാഴ്ച പുലർച്ചെയാണ് സംഭവം. This news sponsored by
bio plus Madikkai ജൈവവളം. Contact 8547977188, 8547349188.
Paika Juma Masjid കോമ്പൗണ്ടിൽ ദർസയുടെ മുമ്പിലായി നിർത്തിയിട്ടിരുന്ന 2012 മോഡൽ സ്വിഫ്റ്റ് ഡിസയർ കാറാണ് കത്തിനശിച്ചത്. കാറിൽ തീ പടരുന്നത് കണ്ട സമീപവാസികൾ കാസർകോട്ടെ അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഇവിടെ നിന്നും Senior Fire and Rescue Officer VN വേണുഗോപാലിന്റെയും VM സതീഷിന്റെയും നേതൃത്വത്തിൽ രണ്ട് യൂണിറ്റ് സേനാംഗങ്ങൾ സംഭവസ്ഥലത്തെത്തി വെള്ളവും ഫോമും ഉപയോഗിച്ച് ഏറെ നേരം പരിശ്രമിച്ചാണ് തീയണച്ചത്. വ്യാഴാഴ്ച പുലർച്ചെ 2:30-യോടെയായിരുന്നു സംഭവം. അബ്ദുള്ള മംഗൽപാടി എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള കാർ പൈക്ക ജുമാ മസ്ജിദിലെ ഉസ്താദ് റാസ ബാഖവി ഹൈതമി ഉപയോഗിച്ചു വരികയായിരുന്നു. കാറിനകത്തുണ്ടായിരുന്ന പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള വിലപ്പെട്ട രേഖകളും പൂർണ്ണമായും അഗ്നിക്കിരയായി. അതേസമയം കാറിന് സമീപത്തായി നിർത്തിയിട്ടിരുന്ന സ്കൂൾ ബസ്സിലേക്കും മോട്ടോർ ബൈക്കിലേക്കും തീ പടരുന്നത് തടയാൻ ഫയർഫോഴ്സിന് കഴിഞ്ഞു. സേനാംഗങ്ങളായ S Arunkumar, M Ramesha, CV Shivilkumar, Jithu Thomas, PC Muhammad Sirajuddin, Atul Ravi, fire വിമൺമാരായ അരുണ P Nair, OK Anusree, ഹോംഗാർഡുമാരായ S Ajeesh, MP Rakesh എന്നിവർ രക്ഷാദൌത്യത്തിൽ പങ്കെടുത്തു. അസ്വാഭാവികമായ രീതിയിൽ കാറിൽ തീപിടിച്ചത് എങ്ങനെയാണെന്നുള്ളത് ഇനിയും വ്യക്തമായിട്ടില്ല. News bureau, Badiyadka.